രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ മാസത്തിലാണ് ദിലീപിന് ഭീഷണി ടോണിൽ ബാലചന്ദ്രകുമാർ മെസ്സേജ് അയക്കുന്നത്. ദിലീപ് നേരിട്ട് വന്ന് കണ്ടില്ലെങ്കിൽ ഇതിൽ ഇപ്പോൾ സംഭവിച്ചതിനേക്കാൾ വലിയ ദുരന്തങ്ങൾ സംഭവിക്കും എന്ന് പറഞ്ഞാണ് ബാലചന്ദ്രകുമാർ പറയുന്നത്. ദിലീപ് ആ സമയത്ത് വിളിക്കാൻ ശ്രമിക്കുമ്പോൾ ഫോണിലൂടെ സംസാരിക്കാൻ കഴിയില്ല, ഒന്നുകിൽ സുരാജിനെ അല്ലെങ്കിൽ അനൂപിനെ അയക്കുക എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ദിലീപ് സാറിന് വരാൻ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നുണ്ട്. ദിലീപ് പിന്നീട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും കൂടിക്കാഴ്ച നടന്നില്ല. അതിനുശേഷം ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ ഒൻപതിനാണ് ഇവർ ആ പിന്നീട് ഈ ഭീഷണി തരത്തിലുള്ള സന്ദേശം തുടങ്ങുന്നത്. ഏതാണ്ട് പതിനാലെത്തിയപ്പോൾ ദിലീപിനോട് പറയുന്നു, പിക് പോക്കറ്റ് സിനിമയുടെ പരിപാടി ഞാൻ ഉപേക്ഷിച്ചു. അതിനുവേണ്ടിയാണല്ലോ ഇവർ ഒരുമിച്ച് ആ കൂടിയാലോചനകൾ നടന്നത്. അതിനിടയിലാണ് പൾസർ സുനിയെ കണ്ടു എന്ന് പറയുന്നത്. അപ്പോൾ ആ സിനിമയ്ക്കുള്ള ആലോചന, ആ പരിപാടികൾ ഞാൻ ഉപേക്ഷിച്ചു. അതുകൊണ്ട് ഞാൻ കാര്യം റാഫി സാറിനെ അറിയിച്ചിട്ടുണ്ട്. റാഫി സാർ എന്ന് ഉദ്ദേശിച്ചത് റാഫി മെക്കാർട്ടിനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, തിരക്കഥാകൃത്ത്. അപ്പോൾ എന്ന് പറഞ്ഞ് ആ ചാറ്റിന് ശേഷം ദിലീപ് ബാലചന്ദ്രകുമാറിനെ ബ്ലോക്ക് ചെയ്യുകയാണ്. അതിന് പിന്നാലെയാണ് ബാലചന്ദ്രകുമാർ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ് ആദ്യം പരാതി അയക്കുന്നത്. ഈ ചാറ്റിൻ്റെ വിവരങ്ങൾ കാണിച്ചു. ഈ ചാറ്റ് പോലും പൂർണ്ണമായി വെക്കാതെ ആ അവിടുന്ന് ഇവിടുന്ന് വല്ല പീസ് മീൽ സ്വഭാവത്തിൽ നിന്നാണ് കോടതി പറയുന്നത്. അങ്ങനെയാണ് ഈ ഈ ഈ പരാതിക്കൊപ്പം ചാറ്റുകൾ ചേർത്ത് മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് പിന്നീട് അന്വേഷണ സംഘത്തിന് വരികയും ഇതിന് മേലെ അന്വേഷണങ്ങളെല്ലാം നടക്കുന്നത്. അന്വേഷണം നടക്കുമ്പോഴും മറ്റു കാര്യം പരിഗണിക്കേണ്ടതുണ്ട്. ഇതിലെ ഫോറൻസിക് എക്സ്പേർട്ടിനെയൊക്കെ കോടതി പരി വിസ്തരിക്കുമ്പോൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഈ ചാറ്റുകളൊന്നും തന്നെ പൂർണ്ണ രൂപത്തിലുള്ളതല്ല, എക്സ്ട്രാക്റ്റഡ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഫോണിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുത്തതല്ല, ചാറ്റ് ബാക്കപ്പ് അല്ല എന്നൊക്കെ വ്യക്തമായി പറയുന്നുണ്ട്. ഇത് മറ്റൊരു ഫോൺ, ഇതൊക്കെ സ്ക്രീൻഷോട്ടുകൾ എടുത്ത് മറ്റ് ഫോണിൽ ഇട്ടിരിക്കുകയായിരുന്നു, ഫോണിൽ മറ്റൊരു ഭാഗത്ത് സേവ് ചെയ്തിരിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനോട് പ്രത്യേകം ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നു എന്ന് കോടതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബൈജു പൗലോസ് പറയുന്നത് അത് ഫോറൻസിക് പരിശോധന കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായെന്ന് പറയുന്നു. പക്ഷേ ബാലചന്ദ്രകുമാർ മൊഴി കൊടുത്തിട്ടുണ്ട്, അല്ല ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു എന്ന്. അപ്പോൾ എല്ലാ കാര്യം ഇതിലെല്ലാം ഇവർ തമ്മിൽ കൂടിയാലോചിച്ച് പറയുമ്പോൾ ചില പാളിച്ചകൾ വരുന്നതുകൊണ്ടാകാം ഇങ്ങനത്തെ കോൺട്രഡിക്ഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാറ്റുകളൊന്നും തെളിവ് മൂല്യത്തിലേക്ക് വരുന്നില്ല, എടുക്കാൻ കഴിയുന്നതല്ല, തെളിവായി കണക്കാക്കാൻ കഴിയില്ല എന്ന് തന്നെ കോടതി കൃത്യമായി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജഡ്ജിമാരെ ഇടപെടുത്തി പണം ഓഫർ ചെയ്തെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങനെ ഒഴിവാക്കാം, അവഗണിക്കാവുന്നതാണ്. പക്ഷേ ഇതിനെ തന്നെ മറ്റൊരു ഭാഗം എടുത്തിട്ടാണ് അന്വേഷണ സംഘം ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞ് മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുകയും പൊതുജനത്തെ ആകെ കബളിപ്പിച്ചതും എന്ന് നമ്മൾ പരിഗണിക്കണം. അപ്പോൾ അങ്ങനെ അതിനെ വിശ്വാസത്തിലെടുക്കാമെങ്കിൽ ഇതിനെയും വിശ്വാസത്തിലെടുക്കേണ്ടി വരില്ലേ എന്നുള്ളതാണ് ചോദ്യം, നമ്മൾ മുന്നോട്ട് വെക്കുന്ന ചോദ്യം.